നമുക്കൊന്ന് പിടിപ്പിച്ച് തുടങ്ങല്ലേ?
പിന്നെ അല്ലാതെ. അതെ, പിക്കിൾസ് എവിടെ?
I will get you sir.
ആ ഒന്ന് കൊണ്ടുപോയി. ഇനി കുറച്ച് നമ്മുടെ റെസ്റ്റോറൻറ്റ് അടച്ചെന്ന് പറഞ്ഞാൽ വേഗം ആ സോഡ രണ്ടെണ്ണം കൂടെ കൊണ്ടുവച്ചോ.
Order കൊടുത്തില്ല സർ, ഇപ്പൊ കൊണ്ടുവരാം.
Thank you very much. Friends, now we present the last and the most surprising item of the night, the Wish You Girl. Curvaceous Ritu, Ritu the Yellow Flame. Yes, your Wish You Girl, Ritu. Ritu, the voluptuous yellow serpent of your dreams.
കഴിഞ്ഞു.
ഇല്ല, നടക്കുക.
ജോസഫ് എത്തിയോ?
കണ്ടില്ല, വക്കീലിനെ കണ്ടതുപോലെ തോന്നി.
ആ തീരാറായല്ലോ കളി.
ആ ഇപ്പോഴാണെന്ന് ഊരി പോരാൻ പറ്റിയത്. ആ പയ്യൻ വിടുകയല്ല, അവിടേക്ക് കോൾ ഇവിടേക്ക് കോൾ.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു കാര്യം ചെയ്യാം. നിന്റെ മോലാളിയെ വെടിവെച്ചുമല്ല.
ഏ
ആ മുതുക്കൻ സേട്ടിന് ജീവിച്ചിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ഇക്കണക്കിനത് വേണ്ടി വരുമെന്നാ തോന്നുന്നത്. അയ്യോ എനിക്കൊന്നും വേണ്ട, വേണ്ട വേണ്ട, ഞാൻ പോവായി.
ഒന്നും
ബാപ്പ ഇറങ്ങുന്നതിന് മുമ്പ് വീട്ടിൽ കയറണം.
ഒരു സ്മാൾ അടിക്കാതെ എങ്ങനെയാടാ നിന്റെ വാപ്പായെ ഫേസ് ചെയ്യുന്നത്? ഏ ആ ഒരു സ്മാളോട്.
Soda or water sir?
ഏ വാട്ട് വാട്ട്.
Sir
ആ നീ ജോസഫിനെ കണ്ടിരുന്നോ?
okay sir.
ഇല്ല, ഇന്നലെ കണ്ടിരുന്നു.
ഇന്നലെ വരവില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല. എന്താ പേ ചെയ്യാൻ പൈസ വല്ലതും പോരാ വരൂ?
ഏ അതല്ല, വന്നാൽ ലളിത ഉണ്ടായിരുന്നു കാര്യങ്ങൾക്ക്.
ഹലോ.
ഹലോ
ഹലോ.
എനിക്കുള്ള സമയം കൂടെ ദാ വക്കീലിനോട്.
അയ്യോ
ഹലോ sir, ഇതാ അവിടെ ഉണ്ട്.
ആ.
പാതിയേ ഉള്ളൂ.
ഒന്നും വേണ്ടെങ്കിലോ?
വേണ്ട.
പിന്നെന്തിനാ തന്റെ മാതിരി പോലീസുകാരനെ പോലെ വന്നു നിൽക്കുന്നേ?
അയ്യോ, ഞാനൊന്നും വേണോന്ന് ചോദിച്ചില്ലല്ലോ.
ഇത് ഇവിടെ കൊണ്ടുവച്ച് കഴിക്കുന്നതിന് തന്റെ മാനേജർക്ക് കഴപ്പ് വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞേക്കണം.
സാർ എന്തോന്ന് ഈ സ്ഥാപനത്തിന് മോലാളി സാറിനോട് കഴപ്പൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഉം ആര്? പൊളിയോ?
ആ പിന്നെന്ത്?
അല്ല, നിന്റെ മാനേജർ ആരോടോ പറഞ്ഞെന്ന് കേട്ടു, പുറത്തുനിന്ന് സാധനം കൊണ്ടുവച്ച് കഴിക്കുന്നത് ബിസിനസ് ഡള്ളാക്കുന്നെന്ന്.
അങ്ങനെ പറഞ്ഞു കാണില്ല.
എടോ, പറച്ചു നിർത്താൻ അറിയാഞ്ഞിട്ടല്ല, തന്റെ മോലാളിയെ ഓർത്തിട്ടാ. ഞങ്ങളൊക്കെ വല്ലപ്പോഴും വന്നിങ്ങനെ ഇരിക്കുന്നതാ ഈ ഹാളിന്റെ ഒരു ഗ്ലാമർ. മനസ്സിലായോ? പോയി ആ വിവരം ആ മാനേജർ പയ്യനോട് പറഞ്ഞിട്ട് വാ.
അല്ല, നമുക്കൊന്നും വേണ്ടല്ലോ.
ഇവൻ നീറ്റ സുഖം. ആ, താനെന്താ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്? ഏ,
വെറുതെ അല്ലല്ലോ, ഞാൻ കഴിച്ചോണ്ടിരിക്കല്ലേ.
ഇവൻ സ്കോച്ചാടോ.
മനസ്സിലായല്ലോ, ഞാൻ ബ്രാൻഡിയാ കഴിച്ചോണ്ടിരിക്കുന്നത്. അത് നീ അടി. ആകെ ഒന്നര കയ്യിലെ സാധനമുണ്ട്.
ആ ഡ്രംസ് മൂടിയേക്ക്.
രാഘവ, രാഘവ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചു നോക്കട്ടെ. ബാറടച്ചില്ലല്ലോ.
അടച്ചു. എന്താ വേണ്ടേ?
ഒരു ഡബിൾ ലാർജ് കൂടെ ഇങ്ങ് ഒഴിച്ച് തന്നിട്ട് അടച്ചോളാൻ പറ.
അതെ, എല്ലാരും പോയി.
അതുകൊണ്ട്
ഒന്നുമില്ല, എല്ലാരും പോയിന്ന് പറഞ്ഞെന്ന് മാത്രം.
ഇവൻ ഇത് എവിടുന്ന് വരുന്നതാ? സ്വസ്ഥമായിട്ട് ഇത്തിരി വെള്ളം അടിക്കാൻ വേണ്ടിട്ടല്ലേ ഇതിനുള്ളിൽ വരുന്നത്, അല്ലാതെ പിന്നെ എവളുമാരുടെ ഈ ചാടികളി കാണാൻ വേണ്ടിട്ടാന്നാ?
തനിക്കിത് കാണുന്നത് തന്നെ ഇഷ്ടമല്ലല്ലേ?
എന്നല്ല, ഇന്ന് വന്ന ആ പെണ്ണ് സ്റ്റൈൽ, റിയൽ ലെഗ് ബ്യൂട്ടി. സത്യം പറഞ്ഞാ എനിക്ക് നിന്നോടൊന്ന് ഭയങ്കരമായ അസൂയ തോന്നിടാ മോനെ, കൊന്നു കളയാനുള്ള അസൂയ.
ബാറടച്ചു.
രാഘവ,
സാർ.
വരട്ടെ കാണോ രാഘവ?
അങ്ങനെ പോയി കിടന്ന് ഉറങ്ങട്ടെ ജോസഫേ.
Hi miss. ഇരിക്കൂ.
നിനക്കെന്റെ ഫ്രണ്ട്സിനെ പരിചയമായോ? ഇത് ഗോപി, അഡ്വക്കേറ്റ് ആണ്. അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോ വലിയ സുപ്രീം കോടതി വക്കീലൊന്നുമല്ല, വെറും സാധാ കേസില്ല വക്കീല്. ആ ഇദ്ദേഹം സക്കറിയ.
ഹായ്.
പണി എന്ന് പറയാൻ അങ്ങനെ പണിയൊന്നുമില്ല, തണ്ണി അടിക്കുക, അത് തന്നെയാ പണി അല്ലേ? ഇവൻ ഹിലാൽ പയ്യൻ, വേർജിൻ പയ്യൻ. വാപ്പാന്റെ ഉമ്മയുടെയും കണ്ണുവെട്ടിച്ചിറങ്ങിയിരിക്കുക നീന്തല് പഠിക്കാൻ.
Good night.
ഒന്നുമില്ല.
കറിയാച്ചാ, താൻ ചിരിക്കൊന്നും വേണ്ട. കാണണോ അവളിപ്പോ അവളുടെ ഒറിജിനൽ വേഷത്തിൽ ഇവിടെ വന്ന് നിൽക്കുന്നേ?
പോട്ടെന്റെ ജോസഫേ, അവക്ക് അവിടെ പണിയായി വയറ്റിപ്പാടായി, നമ്മളെന്തിനാ വെറുതെ.
അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങേര് വിളിച്ച ഉടനെ അവളിഞ്ഞ് ഇറങ്ങി വരാനിരിക്കുകയല്ലേ.
ഇവളല്ല, ഇവളെ പോലെ അമ്പതെണ്ണം വരും. അവക്ക് ഇവിടുന്ന് ഈ നായിന്റെ മക്കൾ എന്താ കൊടുക്കുന്നതെന്നാ തന്റെ വിചാരം? ഏ, എന്റെ അപ്പന്റെ തുണിപ്പീടിക തുണി മടക്കി കൊടുക്കാൻ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് അതിലും കൂടുതൽ കാശ് കിട്ടുന്നുണ്ട്. ഇവൻ പറഞ്ഞു വിട്ടാ ഞാൻ പറയും, വാടി വന്നെന്റെ അപ്പന്റെ പീടിക നിന്നോളാൻ.
എന്നാ പിന്നെ ഒരു പുടവ കൊടുത്തങ്ങ് വിളിച്ചോണ്ട് പോണം. വെള്ളം അടിച്ചോണ്ട് വാചകം.
എനിക്ക് വേണമെങ്കിൽ ഞാൻ അവളെ ഇപ്പൊ ഇവിടെ വരുത്തും.
ജോസഫേ,
നിന്നെയൊക്കെ താനോടാ പറയേണ്ടത്. വിഷുക്കണി കാണാൻ വന്നിരിക്കുന്നു, പതിനഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്തോണ്ട്.
പിന്നെ എങ്ങനെ കാണണമെന്നാ പറയുന്നത്?
എങ്ങനെ വേണമെന്നോ?
ആ
എന്നാ വിഷു
അത് നാളെത്തരം കഴിഞ്ഞാ വിഷുവായി.
ആണല്ലോ.
ആ
എന്റെ കൂടെ ആർക്കൊക്കെ വരാൻ ധൈര്യമുണ്ട്?
വന്നാൽ
വന്നാലോ? വന്നാ ഞാൻ സ്റ്റൈലായിട്ട് കണി കാണിച്ചു തരാം. ഒരു മൂന്നാല് സുന്ദരി പെൺകുട്ടികള് അതിരാവിലെ വന്ന് വിളിച്ചുണർത്തി കണ്ണു തിരുമ്മിച്ച് നോക്കിക്കണം. അതായിരിക്കണം കണി. അവളുമാര് തരുന്ന കൈനീട്ടമായിരിക്കും കൈനീട്ടം.
ചുമ്മാ ഡ്രീംസ് കാച്ചാതെന്താ ആശാനെ,
ഡ്രീംസ് ഒന്നും അല്ലുവ, നടത്തി കാണിച്ചു തരാം.
അതെ, അപ്പോഴോ?
ഇതെങ്ങനെ സാധിക്കുമെന്ന്?
അതെന്തിനാ താനിപ്പോ അറിയുന്നേ? കാശുണ്ടെങ്കിൽ എന്താ ഈ രാജ്യത്ത് സാധിക്കാത്തത്? ഇതിനപ്പുറത്തെ കാര്യങ്ങൾ സാധിക്കുന്നു. ഇല്ല, ഇത്
അല്ല ജോസഫൂട്ടി, നീ വിചാരിച്ച പലതും സാധിക്കുമായിരിക്കാം.
അതെ,
പക്ഷേ ഇപ്പൊ ഇവിടെ പറഞ്ഞ ഈ ഫാന്റസി എങ്ങനെ എവിടെ വെച്ച് സാധിക്കുമെന്ന് അറിഞ്ഞിട്ട് പോകുന്ന കാര്യം തീരുമാനിക്കാന്ന് വെച്ചിട്ടാ.
അറിയണമെന്ന് നിർബന്ധമുണ്ടോ? ഏയ്, എങ്കി പറയാം.
അറിഞ്ഞ ഒരു സമാധാനം.
മാളുവമ്മയുടെ അവിടെ പോകും.
ആ, എങ്കിൽ സമ്മതിച്ചു.
ആരേ മാളുവമ്മ? ഏ
ആരാ ഇപ്പൊ ഈ മാളു അമ്മ? സക്കറിയ പോയിട്ടുണ്ടോ അവിടെ?
പോയിട്ടൊക്കെ ഉണ്ട് പണ്ടെങ്ങോ, പക്ഷെ ഓർമ്മയില്ല, പൂസായി പോയി. അന്ന് കാറി കിടന്നുറങ്ങി.
ആ ആ വാ വാ വാ.
ഞാൻ വേണോ?
താൻ വേണം,
അല്ല, വെറുതെ എന്തിനാ ഈ പട്ടി ചന്തയ്ക്ക് പോണ പോലെ?
താൻ വേണം. കറിയാച്ച ഇല്ല പിന്നെ തോന്നുന്നു കളിയാ. ആഹാ
ഞാൻ വീട്ടിൽ ചെന്നില്ലെങ്കിൽ.
ആ തുടങ്ങി. ഇത് നിനക്ക് കിട്ടുന്ന വലിയൊരു ചാൻസ് ആടാ കൊച്ചനെ. വെർജിനിറ്റി ബ്രേക്ക് ചെയ്യാൻ ഏറ്റവും പറ്റിയ ഒക്കേഷനാണ് വിഷു.
വാടാ.
പിന്നെ ഇക്കാര്യത്തിലൊരു മുട്ടുവരികയല്ല.
അതെ, എന്റെ കാശ് കുറവാണ്, തീരെ ഇല്ലാതില്ല.
ഒട്ടുമില്ലേ? അതൊക്കെ മതിന്നേ. പോരാ വരികയാണെങ്കിൽ നീ ശമ്പളക്കാരനല്ലേ, കിട്ടുമ്പോ അഡ്ജസ്റ്റ് ചെയ്താ മതി. കേമമായിട്ടൊരു വിഷുക്കണി ഉണ്ടാകുമ്പോ ഓരോ ചെറ്റ വർത്തമാനങ്ങളും.
അല്ല, തനിക്ക് നാളെ കോടതി പോണ്ടേ?
ആ പോയാലിപ്പോ
പിന്നെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, അവിടെ ചെന്നിട്ട് പരിഭവവും പിണക്കവും ഒന്നും ഉണ്ടാകരുത്. Gowrikutty എന്റെ ആയിരിക്കും. സത്യത്തിൽ ആ ഒരൊറ്റ ഇൻട്രസ്റ്റിലാ ഞാൻ വരുന്നേ.
കാമുകിയാ?
ഏയ്, ഞാനിതേവരെ ആളെ കണ്ടിട്ടില്ല. കക്ഷി മൂന്നാല് ദിവസം ആയിട്ടുള്ള അവിടെ എത്തിയിട്ട് എടഞ്ഞിട്ടുള്ള നിപ്പ. നമ്മുടെ വിഷ്ണുംബരല്ലേ, സിനിമാ പ്രൊഡ്യൂസർ, അയാളെ കണ്ടു. അയാൾ പറയുന്നേ അവൾ എസ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ അങ്ങേരുടെ അടുത്ത പടത്തിലെ ഹീറോയിനാക്കുമെന്നാ.
ആഹാ
കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ എല്ലാരും കൂടെ അതുമിതും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എങ്ങനെങ്കിലും വളച്ചെടുത്തോളാം. അല്ല, നിങ്ങൾക്കും ആർക്കും കമ്പനി ഇല്ലാതിരിക്കേണ്ടി വരില്ല.
ആ പിന്നെന്താ, പോവാം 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 പോവാം. ശരിക്കും ഹിലാലെ പുറോട്ട് കയറിക്കോ. ഏജു
ഏ ജോസഫേ, ഫിറ്റായെന്ന് തോന്നുകയോ ഉറക്കം വരികയോ ചെയ്യുകയാണെങ്കിൽ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടിട്ട് കണ്ണടച്ചോളാം.
ഉം
ആ പോവാ പോവാ.
ഇവിടം വരെ എത്തിയുള്ളോ?
അല്ല, മൂന്നും കൂടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമ്പോ ഉറക്കോളച്ചിരുന്ന് വണ്ടി ഓടിക്കാൻ ഞാൻ നിങ്ങളുടെ ഡ്രൈവറല്ലേ? ഞാൻ വണ്ടി സൈഡ് ചേർത്തിട്ട് ഉറങ്ങി.
ഏ
നിന്റെയൊക്കെ സൗകര്യത്തിന് എനിക്ക് ഇത്ര നേരം ഇരിക്കാമെങ്കിൽ ഇനിയിപ്പോ എന്റെ സൗകര്യം കൂടെ സ്വല്പം നോക്കിയിട്ട് പോ.
മതി,
ഓസിന് സൂയിക്കുമ്പോ അത്രയ്ക്കൊക്കെ സൗകര്യം നോക്കിയാ മതി.
നിർത്തടാ നിന്റെ ഒരു മറ്റേ കാശുകാരന്റെ ഓശാരത്തി വർത്താനം.
ഓശാരമാകുമ്പോ ഓശാരമാണെന്ന് പറയും.
ഓടാ പുല്ലേ. സക്രിയ
പോണവനൊക്കെ പോട്ടടാ. വല്ലവനും ചെലവിൽ പോന്നിട്ട് പിന്നെ വലിയ വർത്തമാനമൊന്നും വേണ്ട.
ജോസഫേ, ഞാൻ കുറെ ദിവസമായിട്ട് ഓങ്ങി ഓങ്ങി ഇരിക്കുക. നീ രാവിലെ അടി മേടിക്കും.
നീ നീ എന്നാ സ്വത്താനാ?
കാണോ?
എന്ത് എന്തോന്നാ ഇത്?
മദ്യം അവന്റെ സൗകര്യത്തിന്, കാർ അവന്റെ സൗകര്യത്തിന്, Gowrikutty അവന്റെ സൗകര്യത്തിന്.
അങ്ങനെ തന്നെയാടാ, അങ്ങനെ സൗകര്യമുള്ള പോന്നാ മതി.
അങ്ങനെ പോരാൻ നീ ആ തുണിപ്പേടിയിലേക്ക് നിന്റെ അപ്പനെ ചെന്ന് വിളി.
നിങ്ങൾ പോരുന്നുണ്ടോ? കാർണിവലിന് സൂചിയേറും കൊണ്ട് നടക്കുന്നവനൊക്കെ എന്റെ വണ്ടി കയറാതിരിക്കുന്നതാ എനിക്ക് മാനം. നിങ്ങൾ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരായതുകൊണ്ടും നിങ്ങളെ ഞാൻ വിളിച്ചിറക്കിക്കൊണ്ട് ചോദിക്കുക, പോരുന്നുണ്ടോ? വക്കീലേ,
ജോസഫ് പോ. കാശുണ്ടെന്നും പറഞ്ഞ് ജോസഫ് പറയുന്ന അനാവശ്യ വർത്താനങ്ങൾ.
ഗോപി,
അല്ല, അത് ശരിയാവില്ല. അവനങ്ങ് തിരിച്ചു പോവാണല്ലോ.
അയക്ക് കെട്ടുവിട്ടപ്പോ കച്ചവടത്തിന്റെ ഓർമ്മ വന്നു. അതാ സംഭവം.
ഏ, അതൊന്നുമല്ല, നല്ലൊരു ട്രിപ്പായിരുന്നു.
ദേ ഈ മണമണാന്ന് നിന്ന് പിറുപിറുക്കാതെ സംഗതി നേരെ പറ. തനിക്കവിടെ പോണോ?
പോണെന്ന് ചോദിച്ചാ എന്തായാലും ഒരു വഴിക്ക് ഇറങ്ങിയല്ലേ.
ഹിലാലിന് പോണോടാ?
എനിക്ക് പോണമെന്നില്ല.
പോണമെങ്കിൽ പോണെന്ന് പറയടാ.
ഉം എങ്കി വാ, ഞാൻ കൊണ്ടുപോവാ.
എങ്ങനെ?
ഈ നാട്ടിൽ ട്രെയിനും ബസ്സും ഓടുമെങ്കിൽ ഞാൻ നിങ്ങളെ അവിടെ എത്തിച്ചേരും. വാ.